ഓച്ചിറ ഗ്രാമപഞ്ചായത്ത് കേരളോത്സവത്തിന് തുടക്കമായി. പ്രയാർ, മേമന എന്നിവിടങ്ങളിലായാണ് കേരളോത്സവം നടക്കുന്നത്. ഇരുപത്തിയൊന്നിന് സമാപിക്കും.
ഓച്ചിറ ഗ്രാമപഞ്ചായത്ത് കേരളോത്സവത്തിന് തുടക്കമായി. പ്രയാർ, മേമന എന്നിവിടങ്ങളിലെ വിവിധ വേദികളിലായാണ് കേരളോത്സവം നടത്തുന്നത്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബി ശ്രീദേവി ഉദ്ഘാടനം നിർവഹിച്ചു.
കലാപരമായും കായികപരമായുള്ള കഴിവുകളെ പ്രോത്സാഹിപ്പിക്കുന്നതിന്, അതല്ലെങ്കിൽ അവർക്ക് മറ്റുള്ളിടത്ത് അവസരങ്ങൾ ലഭിക്കാതെ വരുന്ന സന്ദർഭങ്ങളിൽ ഇത്തരത്തിലുള്ള കലാകായിക മത്സരങ്ങളിൽ അവരുടെ കഴിവുകൾ പ്രകടിപ്പിക്കുന്നതിന് ഉള്ള ഒരു വേദിയാണ് കേരളോത്സവം. നമുക്കറിയാം, ഓച്ചിറ പഞ്ചായത്തിലെ സ്ഥിരതാമസക്കാരായിട്ടുള്ളവരെയാണ് ഇതിനകത്തേക്ക് ഉൾപ്പെടുത്തിക്കൊണ്ട് വിവിധ കലാപരിപാടികൾ നമ്മുടെ പഞ്ചായത്തിന്റെ വിവിധ ഓഡിറ്റോറിയങ്ങളിലും ഗ്രൗണ്ടുകളിലുമായിട്ട് നടത്തപ്പെടുകയാണ്. അപ്പോൾ ഇതിൽ പങ്കെടുക്കാൻ എത്തിയിട്ടുള്ള എല്ലാവർക്കും എല്ലാവിധ ആശംസകളും അർപ്പിച്ചുകൊണ്ട്.
ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എൻ കൃഷ്ണകുമാർ അധ്യക്ഷത വഹിച്ചു. ശ്രീലത പ്രകാശ് സ്വാഗതം പറഞ്ഞു. ലത്തീഫ ബീബി, എ അജ്മൽ, ഗീതാ രാജു, ഇന്ദുലേഖ രജേഷ്, മിനി പൊന്നൻ, മാളു സതീഷ്, എസ് ഗീതാകുമാരി, കെ രാജൻ തുടങ്ങിയവർ പങ്കെടുത്തു.
കേരളോത്സവം എന്ന പരിപാടിയാണ് ഇപ്പോൾ ഇവിടെ ബഹുമാന്യനായ പ്രസിഡന്റ് ഔപചാരികമായി ഉദ്ഘാടനം നിർവഹിച്ചത്. നമുക്കറിയാം, പതിനെട്ട് വയസ്സിനും നാൽപ്പത് നാൽപ്പത് വയസ്സിനും ഇടയ്ക്ക് പ്രായമുള്ള നമ്മുടെ ഗ്രാമപഞ്ചായത്തിലെ കലാപ്രതിഭകളെ കണ്ടെത്തി അവരുടെ കഴിവുകളെ പ്രോത്സാഹിപ്പിക്കുന്നതിനുള്ള വേദിയായിട്ടാണ് ഈ കേരളോത്സവം.
യുവജനങ്ങൾക്ക് വേണ്ടിയുള്ള സ്കൂളുകളിലോ അങ്ങനെയുള്ള യുവജന വേദികളിൽ ലഭ്യമല്ലാത്ത നമ്മുടെ നാട്ടിലെ യുവജനങ്ങൾക്ക് വേണ്ടി നടത്തുന്ന ഉത്സവമാണ്. കഴിഞ്ഞ കേരളോത്സവത്തിൽ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഓച്ചിറ ബ്ലോക്കിലെ ഓവറോൾ ചാമ്പ്യൻഷിപ്പ് നമ്മുടെ പഞ്ചായത്തിൽ നേടാൻ സാധിച്ചിട്ടുണ്ട്. ഈ വർഷവും അങ്ങനെയുള്ള ആരോഗ്യകരമായ മത്സരങ്ങൾ ഉണ്ടാകട്ടെ. പങ്കെടുക്കുന്ന അതിൽ ഏറ്റവും നല്ല രീതിയിൽ വിജയിച്ചു വരുന്ന ആൾക്കാർക്ക് ബ്ലോക്കിൽ അത്തരത്തിൽ പങ്കെടുക്കാനും കഴിഞ്ഞ വർഷത്തെ പോലെ തന്നെ കൂടുതൽ പോയിന്റുകൾ, കഴിഞ്ഞ വർഷത്തേക്കാൾ കൂടുതൽ പോയിന്റുകൾ നേടി.
ഇരുപത്തിയൊന്നിന് കേരളോത്സവം സമാപിക്കും. News bureau, Ochira.